അങ്ങനെ കൂള് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂള് വാങ്ങാനായിട്ട് പോവുകയുണ്ടായി. നമ്മുടെ സുലഭമായിട്ട് കൂള് കിട്ടുമെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ കൂടെ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ കഥ മൊത്തവും മാറി മറിഞ്ഞു. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കലം കാണിച്ചു തന്നിട്ട് പറഞ്ഞു നമുക്ക് കൂള് വേണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇവിടെ കൂളൊക്കെ ഇങ്ങനെ കലത്തിയിട്ടാണോ വിൽക്കുന്നത് എന്ന് വിചാരിച്ചു. അങ്ങനെ കലത്തിലേക്ക് നോക്കിയപ്പോൾ ഉണ്ട് അതിനകത്ത് കൂളല്ല ഉള്ളത്. ചേച്ചി ഒരു ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് കൂളെന്ന് പറയുന്ന ഒരു പാനീയം, അതുപോലെ തന്നെ മറ്റ് എന്താ നമ്മളിവിടെയൊക്കെ കിട്ടുന്ന പോലെ ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ളത് ഒരു സംഭവം. അപ്പം ഈ കൂളെന്ന് പറയുന്ന സാധനം എനിക്ക് വാങ്ങിച്ചു തന്നു. ദാണ്ടെ ഇതാണ് ആ കൂളെന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമ്മുടെയൊക്കെ നാട്ടിൽ ഈ മോരും വെള്ളമൊക്കെ കിട്ടും പോലെയാണ് കിട്ടുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയില്ല. എങ്കിലും കഴിച്ചിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ തലേ ദിവസം വെച്ചിട്ടുള്ള തൈരിനകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് സൂചി ഗോതമ്പൊക്കെ വേവിച്ച് അത് ഒരു ദിവസം പഴകിയ ശേഷം അതിനകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് വ്യത്യസ്തമായ ഒരു ചേരുവകളൊക്കെ ചേർത്തിട്ട് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ എനിക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമായില്ല. ഇഷ്ടമായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. അവർ പറഞ്ഞു നിങ്ങളത് കുടിച്ച് ശീലിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാത്തത്, അവിടെയുള്ള എല്ലാവരും കുടിക്കുന്നതാണ്. കാരണം അവിടെയുള്ള ജോലിക്കാരൊക്കെ കുടിക്കുന്നതാണ്. കാരണം ഇതൊരു എനർജി ഡ്രിങ്ക് പോലെ അവിടെയുള്ളവരെല്ലാം കുടിക്കുന്ന, വീടുകളിൽ തന്നെ നിർമ്മിക്കുന്ന ഇതുപോലെയുള്ള ഗുണമുള്ള ചേരുവകളൊക്കെ ചേർത്തുണ്ടാക്കുന്ന സാധനമാണെന്ന് അവരെൻ്റെ അടുത്ത് പറയുകയുണ്ടായി. വീഡിയോ കാണുന്നത് കുടിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് പറയണം കേട്ടോ. മാത്രമായിട്ട് കുടിക്കാൻ ഞാൻ ഒരുപാട് പ്രയാസപ്പെടുന്ന കാണുന്ന അവർ എനിക്കൊരു മുളക്, വറുത്ത മുളക് എനിക്കെടുത്ത് തരികയുണ്ടായി. ആ മുളകും കടിച്ചു കൂട്ടിയൊക്കെ ഞാൻ കുടിക്കാൻ ശ്രമിച്ചു. എന്നെ കൊണ്ടത് കുടിക്കാൻ സാധിച്ചില്ല. ലാസ്റ്റ് അവരെൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യ്, പതുക്കെ അങ്ങോട്ട് ഒഴിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഒഴുക്കി ഒഴിച്ച് കളഞ്ഞു. ഇനി ഇവിടെ നമുക്ക് ഇതിൻ്റെ സൈറ്റിലേക്ക് ഈ കല്ലുകൾ കൊണ്ടുപോകേണ്ടുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ ആ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ തയ്യാറാവുകയാണ്. പക്ഷേ അത് ഒരു ദുരന്ത യാത്രയായിരുന്നു. അതിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ സൈറ്റിലെത്തി. കണ്ടില്ല, നമ്മുടെ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ അതിൽ കൂടെ മറ്റൊരു വണ്ടിക്ക് പോകാൻ വളരെ പ്രയാസമുള്ളൊരു പ്രദേശത്താണ് നമുക്ക് ആദ്യം നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ വലിയ പ്രയാസമാണ്. മറ്റൊരു വലിയ വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ പ്രയാസമാണ്. എങ്കിലും നമ്മളവിടെ ലോഡ് ഇറക്കാൻ തന്നെ തീരുമാനിച്ച് അവിടെ വണ്ടി ഒതുക്കി. ആദ്യം നമ്മൾ ഒതുക്കിയ ഈ പ്രകാരമല്ല, തിരിച്ചാണ് ഒതുക്കിയത്. അത് കാരണമായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഈ വണ്ടി ഒതുക്കിയ സമയത്ത് ഒരു ബസ് ഈ വണ്ടിയുടെ പിറകിൽ വന്ന് ഹോൺ അടിക്കുകയാണ്. ആ വണ്ടി വന്ന് ഹോൺ അടിച്ച് വളരെ അധികം ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു, വണ്ടി മാറ്റിയിട്ട് കൊടുക്കാണ്ട് വണ്ടി വീണ്ടും മുന്നോട്ട് തന്നെ പോയി. മുന്നോട്ട് പോകുന്ന വഴിക്കിട്ട് നമുക്ക് വണ്ടി കയറ്റി ഒതുക്കാൻ പറ്റിയ ഒരു റോഡ് കണ്ടു. ഒരു കോൺക്രീറ്റ് റോഡിലോട്ട് നമ്മൾ വണ്ടി കയറ്റി ഒതുക്കിയിട്ട് കൊടുത്തിട്ട് മറ്റേ വണ്ടിക്ക് പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തു. നല്ല പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വണ്ടി തിരിച്ച് അവിടെ നിന്ന് റിവേഴ്സ് ഇറക്കാൻ ശ്രമിച്ചപ്പോഴേക്കും ഒന്ന് രണ്ട് വട്ടം നമ്മൾ ബ്രേക്ക് നമ്മൾ ചവിട്ടിയപ്പോഴത്തേക്കും ബ്രേക്കിലെ എയർ മൊത്തത്തിൽ ലീക്കായിപ്പോയി. ബ്രേക്ക് കിട്ടാതെ നേരെ വണ്ടി വന്ന് ഒരു പോസ്റ്റ് ഇടിച്ച് മറിച്ചു. പോസ്റ്റ് നോക്കുമ്പോൾ ഈ ക്യാമറയുടെ ക്യാമറയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലെക്സ് ബോർഡ് അതിടിച്ച് മറിച്ചു. അതിന് മുകളിൽ ക്യാമറയാണുള്ളത്. അതിനെ ഇടിച്ച് മറിച്ചത് കൂടാഞ്ഞിട്ട് തൊട്ട് അപ്പുറത്ത് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലെ മതിൽ ഇടിച്ച് മറിച്ചു. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് പോലീസുകാർക്കുള്ള ക്യാമറയാണ്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലോട്ട് കാണാനുള്ള, ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലത്തെ ആ ഉദ്യോഗസ്ഥൻ്റെ ഓഫീസിലേക്ക് ഇവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹത്തിന് കാണാനുള്ള ക്യാമറയായിരുന്നു. ആ ക്യാമറ നമ്മൾ ഇടിച്ചു. ആ ക്യാമറ ഇടിച്ചത് കൂടാതെ നമ്മൾ സൈഡിൽ കാണുന്ന ആ ഒരു മതിൽ നമ്മുടെ വണ്ടി ഒന്ന് തട്ടി അത് അകത്തോട്ടായി. അപ്പോൾ അവർക്ക് ആ മതിലും പൂർണ്ണമായിട്ട് പണിഞ്ഞു കൊടുക്കണം, എന്നാൽ മാത്രമേ വണ്ടി എടുക്കാൻ സമ്മതിക്കത്തുള്ളൂ എന്നും അവർ പറഞ്ഞ് അങ്ങനെ അത് പിന്നെ അങ്ങ് സീനായി. അപ്പം നമ്മളെ വണ്ടി എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളെ വണ്ടിക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മളെ വണ്ടിയുടെ ബ്രേക്കിൻ്റെ എയർ മൊത്തം പോയിട്ട് വണ്ടി അനങ്ങത്തില്ല. നമുക്ക് വണ്ടി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണമെങ്കിൽ എയർ മൊത്തം കയറിയാലേ പറ്റത്തുള്ളൂ.
തൊഴിൽ പോകണം. അവിടെ നിങ്ങൾ അവിടെ ഇവിടെ അവിടെ അവിടെ പഞ്ഞു കാണാം ക്യാമറ.
ഹലോ, ഇത് കെട്ടി തന്നിട്ട് പോകണം. ക്യാമറ എല്ലാം ശരിയാക്കണം. വണ്ടി എടുക്കാൻ പറ്റില്ല.
നമ്മൾ ഈ സ്ഥലത്തുള്ള കാര്യം പറഞ്ഞ അതിനുള്ള ഇത് എന്താണ് അത് ചെയ്യാം.
ഏത് സ്ഥലത്തിലുള്ള അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉടനെ ചെയ്- ഉടനെ കയ്യിൽ പരക്കം വെച്ചോണ്ടിരിക്കുന്നത്.
പുറക്ക പുറക്ക വെച്ചല്ല, വണ്ടി അതിന് ശേഷം എടുത്താൽ മതി. ഇത് ഏത് വീട്.
അങ്ങനെ അതിനെല്ലാം ശേഷം ഒരുപാട് നേരത്തെ തർക്കമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്ക് വണ്ടി വിടാൻ സാധിച്ചില്ല. വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നു നോക്കി. അതിനൊക്കെ ശേഷം ഒരുപാട് നേരത്തെ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് അതിൻ്റെ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായില്ലായിരുന്നു. അങ്ങനെ അതിനെല്ലാം ശേഷം എന്നിരുന്നാലും നമ്മളവിടെ ചെന്ന് നമുക്ക് അവർ ഫുഡ് കഴിക്കാനുള്ള പൈസയൊക്കെ തരികയും നമ്മളെയൊക്കെ നമുക്ക് യാതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഞങ്ങളെ പരമാവധി ഞങ്ങളെ ഓട്ടം വിളിച്ചുകൊണ്ട് പോയിട്ടുള്ള ചേട്ടൻ പ്രൊട്ടക്റ്റ് ചെയ്തു. അദ്ദേഹം അതെല്ലാം ചെയ്തു കൊടുത്തോളാമെന്ന് ഏൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാം ചെയ്തു കൊടുക്കാമെന്ന് ഏറ്റ് അവർക്ക് ഒപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ കമ്പനി നമ്മളെ തിരിച്ച് വിളിച്ചു. നമുക്കങ്ങനെ തിരിച്ചു പോകാനുള്ള സമയമാഗതമായി. നമ്മൾ തിരിച്ചു വരുമ്പോൾ നല്ല മഴയാണ്. അപ്പം ലോഡില്ലാത്ത വണ്ടിയായതുകൊണ്ട് തന്നെ ബ്രേക്കിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ പോലും നമ്മൾ നാട്ടിൽ വന്നിട്ട് ശരിയാക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ തിരിച്ചു വരികയാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ച ദിവസം വർക്ക്ഷോപ്പുകളെല്ലാം അവധിയാണ്, തിങ്കളാഴ്ച ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനേക്കാൾ നല്ലത് നമ്മൾ നമ്മുടെ നാട്ടിലൊരു പരുവത്തിൽ പതുക്കെ ഓടിച്ചു പോകാമെന്നുള്ള തീരുമാനത്തിലായി. അങ്ങനെ നമ്മൾ പതുക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഉള്ള പരുവത്തിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല മഴകളൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ട് ഉള്ള തിരുവനന്തപുരം സിറ്റിയിലുള്ള റോഡുകളിലൂടെ തിരക്കൊഴിഞ്ഞ ഒരവസ്ഥയിൽ തിരുവനന്തപുരം സിറ്റിയെ കാണണമെങ്കിൽ അത് രാത്രി തന്നെ പോകണമല്ലേ. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പൊക്കെ പറയും പോലെ ഓരോ യാത്രകളും ഓരോ അനുഭവമാണ്, ഓരോ അനുഭവങ്ങളും ഓരോ പാഠമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ ഇനി എത്ര കിടക്കുന്നു, എത്ര നമ്മൾ പഠിച്ചു വന്നതിരിക്കുന്നു. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മളെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ടൊക്കെയുണ്ട്. ഒരുപാട് പ്രതിസന്ധികളെ ഇനിയും തരണം ചെയ്യേണ്ടതായിട്ടൊക്കെയുണ്ട്. എന്നാലും മനോഹരമായ കാഴ്ചകളൊക്കെയായിരുന്നു. ദുഃഖവും സന്തോഷവും എല്ലാം ഇതിലുണ്ടായിരുന്നു. ഇതിനെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും യാത്ര തുടരുന്നു.